ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ലൊരു അടിപൊളി ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചെമ്മീൻ ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
ആദ്യം ചെമ്മീനൊന്ന് മസാല കൂട്ടി വെക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ടീ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനെഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നേരത്തെ തന്നെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. ഇനി ചെമ്മീൻ ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഈ നേരത്തെ മാറ്റി വെച്ച ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെമ്മീൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാല് മിനിറ്റ് ആകുമ്പോഴേക്കും ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് നാല് മിനിറ്റും കൂടി വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയാണ്. ചെമ്മീൻ മുഴുവനായിട്ട് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചോറ് റെഡിയാക്കുന്നത്.
ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചത് ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴ വഴറ്റിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്നും കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാല് നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് വേവിച്ചെടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. ഇനി അതിലേക്ക് ലേശം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റോസ് സ്മെൽ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഇതിൻ്റെ റോസ് സ്മെൽ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ബിരിയാണി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ തന്നെ ഉണ്ടാക്കി ഊറ്റി വെച്ചതായിരുന്നു. ഞാൻ സാധാരണ ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ റൈസ് ഉണ്ടാക്കിയിട്ട് ഊറ്റി വെച്ചതാണിത്. അതങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി റൈസ് ഇട്ട് കൊടുത്തിട്ട് ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മൂന്ന് കപ്പ് അരി കൊണ്ടാണ് ഈ റൈസ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ലേശം നേരത്തെ ഫ്രൈ ചെയ്ത ചെമ്മീനിൽ നിന്നും ലേശം മാറ്റി വെച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. എന്നിട്ട് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ചെമ്മീൻ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ചോറ് ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നന്നായിട്ട് മസാലയും റൈസും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.